Hi friends, Nishad padhinhattumuriയാണ്. ദേശീയപാത അറുപത്തിയാറിൻ്റെ വികസന പ്രവർത്തനങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. ദേശീയപാത അറുപത്തിയാറിൻ്റെ വികസനത്തിൽ malappuram ജില്ലയിലെ ആദ്യ റീച്ചിലാണ് ഇപ്പോൾ ഉള്ളത്. രാമനാട്ടുകര മുതൽ വളാഞ്ചേരി വരെയാണ് ആദ്യ റീച്ച്. malappuram ജില്ലയിൽ കടക്കുമ്പോൾ തന്നെ ആദ്യം ഒരു underpass വന്നിരിക്കുന്നത്, ഇടിമുഴിക്കൽ underpass. അപ്പോൾ ഇതിനു മുൻപ് കുറേ വീഡിയോസിൽ നമ്മൾ ഇടിമുഴിക്കൽ അണ്ടർപാസിനെ കുറിച്ച് കാണിച്ചതാണ്. അപ്പോൾ ഇവിടെയൊക്കെ ഫുള്ളായിട്ട് ടാറിങ് കഴിഞ്ഞാണ്. അതുപോലെ തന്നെ രണ്ട് ഭാഗത്തുമുള്ള ക്രാഷ് ബാരിയറിൻ്റെ വർക്കും പിന്നെ ഡിവൈഡറിൻ്റെ വർക്കും ഇപ്പോൾ കുറച്ച് ഭാഗത്ത് കഴിഞ്ഞിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നീട് ഇനി സ്പിന്നിങ് മിൽ ഭാഗത്താണ് വർക്ക് നടക്കാനുള്ളത്. എന്ന് വെച്ചാൽ ഹലുവ ബസാർ മുതൽ സ്പിന്നിങ് മിൽ ഭാഗം വരെ. ഇടിമുഴിക്കൽ underpass കഴിഞ്ഞ ഉടനെ തന്നെയാണ് സ്പിന്നിങ് മില്ലിൽ ഒരു ഓവർപാസ് വന്നിരിക്കുന്നത്. അപ്പോൾ ഹലുവ ബസാർ കഴിഞ്ഞിട്ടുള്ള ഭാഗത്ത് ഷോർട്ട് ക്രീറ്റിൻ്റെ വർക്കും അതുപോലെ തന്നെ ഇനി മണ്ണെടുത്ത് താഴ്ത്തുന്ന പ്രവർത്തനം നടക്കാനുണ്ട്. സ്പിന്നിങ് മിൽ ഓവർപാസിനോട് ചേർന്നിട്ടുള്ള ഭാഗങ്ങളാണ് കണ്ടത്. ഇവിടെയൊക്കെ ഇനിയും ഷോർട്ട് ക്രീറ്റിൻ്റെ വർക്ക് നടക്കാനുണ്ട് കേട്ടോ. പിന്നെ ഓവർപാസിൻ്റെ വർക്കുകൾ പൂർത്തിയായിട്ടുണ്ട്. അതിൻ്റെ മുകൾ ഭാഗം ഗതാഗതത്തിനായിട്ട് തുറന്നിട്ടുണ്ട്. ഈ ഓവർപാസ് കഴിഞ്ഞിട്ടും ഇനി വർക്ക് നടക്കാനുണ്ട് കേട്ടോ. ഇത് കഴിഞ്ഞിട്ട് പിന്നീട് നിലവിലെ റോഡ് ഒരു ഭാഗത്ത് ക്ലോസ് ചെയ്തിരിക്കുകയാണ്. പിന്നീട് ഇവിടുന്ന് പൂർണ്ണമായിട്ട് കാക്കഞ്ചേരി ടൗൺ എത്തുന്നതിന് മുൻപുള്ളൊരു വളവുണ്ട്, എച്ച് പി പമ്പ്. അവിടം വരെ സർവീസ് റോഡിൽ കൂടിയാണ് വാഹനങ്ങൾ കടന്നു പോകുന്നത്. ഇവിടെയൊക്കെ താഴ്ന്ന പ്രദേശമായിരുന്നു. ഇവിടെയൊക്കെ മണ്ണിട്ട് ഉയർത്തിയിരിക്കുകയാണ്. ഇവിടെ ഡ്രൈനേജിൻ്റെ വർക്ക് കഴിഞ്ഞിരിക്കുകയാണ്. ഇനി വലത് ഭാഗത്ത് കാണുന്ന സ്ഥലമാണ് ഫുള്ളായിട്ട് വർക്ക് നടക്കാനുള്ളത്. അപ്പം നിലവിലെ റോഡിൽ ഒരു ഭാഗത്തുള്ള വാഹന ഗതാഗതം മാത്രം, എന്ന് വെച്ചാൽ കാക്കഞ്ചേരി ഭാഗത്തുനിന്ന് വരുന്ന വാഹനങ്ങൾക്ക് മാത്രമേ ആ റോഡിൽ കൂടെ കടന്നു പോകാൻ സാധിക്കുകയുള്ളൂ. കണ്ടോ, ഇവിടെയാണ് ഇപ്പോൾ വന്ന് ഇത് കയറുന്നത് നിലവിലെ ദേശീയപാതയിൽ. ഇത് റോഡിൻ്റെ മറുഭാഗം കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ ഒരു ഭാഗത്ത് മണ്ണെടുത്ത് താഴ്ത്തിയിട്ട് മില്ലിങ് ചെയ്തിരിക്കുകയാണ് റോഡിൻ്റെ ഇവിടെ. അവിടെയൊക്കെ വർക്കുകൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടുന്ന് താഴത്തേക്ക് നോക്കിയാൽ കാണുന്നതാണ് പുതിയതായിട്ട് നിർമ്മിച്ച സർവീസ് റോഡ്. സ്പിന്നിങ് മിൽ ഭാഗത്തുള്ള വാഹനങ്ങൾ പൂർണ്ണമായിട്ട് കാക്കഞ്ചേരി ഭാഗത്തേക്ക് ഈ സർവീസ് റോഡിലൂടെ കടന്നു പോകുന്നത്. ഈ വലതു ഭാഗത്തൊരു കോൺക്രീറ്റ് വാൾ കണ്ടോ നിങ്ങൾ? അവിടെ വലിയൊരു കുന്നായിരുന്നു. അവിടെ കുന്നൊക്കെ മണ്ണെടുത്ത് താഴ്ത്തിയിട്ടാണ് ഇപ്പോൾ അവിടെ കോൺക്രീറ്റ് വാൾ നിർമ്മാണം നടന്നിരിക്കുന്നത്. പിന്നെ ഈ വീഡിയോ എടുക്കുന്ന ദിവസം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് അന്ന് ചന്തയുള്ള ദിവസമായിരുന്നു എടുത്തിരുന്നത്. അപ്പോൾ ഏകദേശം രണ്ട് ദിവസം കഴിഞ്ഞിട്ടാണ് ഇത് പോസ്റ്റ് ചെയ്യണത്. അപ്പോൾ ഇപ്പോൾ ചേളാരി ചന്തയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെ കഴിഞ്ഞ് ഫുള്ളായിട്ട് മണ്ണിട്ട് ഉയർത്തേണ്ട പ്രദേശം കേട്ടോ. അപ്പോൾ ഈ ചേളാരി ചന്ത കുറച്ച് താഴത്തേക്ക് മാറുന്നതാണ്. അപ്പം ഇവിടെ ഇപ്പോൾ റോഡിന് കുറുകെ ഒരു കൾവർട്ട് നിർമ്മാണം നടന്നിരിക്കുന്നു. ഇത് പിന്നീട് റോഡ് മണ്ണിട്ട് ഉയർത്തിയിട്ടാണ് നേരെ കാക്കഞ്ചേരി ടൗൺ ഭാഗത്തേക്ക് കടന്നു പോകുക. ഇതൊക്കെ വളരെയധികം താഴ്ന്ന പ്രദേശമായിരുന്നു കേട്ടോ. അതൊക്കെ നല്ല ഉയരത്തിലാണ് മണ്ണിട്ട് വന്നിരിക്കുന്നത്. പിന്നീട് ഇവിടുന്ന് അങ്ങോട്ട് ഈ എച്ച് പി പമ്പ് കഴിഞ്ഞിട്ട് പിന്നീട് പൂർണ്ണമായിട്ട് സർവീസ് റോഡിൽ കൂടിയാണ് പിന്നീട് വാഹനങ്ങളെല്ലാം നേരെ പോയിട്ട് തേഞ്ഞിപ്പാലം വരെ എത്തുന്നത്. അപ്പോൾ ഇവിടുന്നാണ് കാക്കഞ്ചേരി ഓവർപാസിന് വേണ്ടിയിട്ടുള്ള റോഡ് സ്റ്റാർട്ട് ചെയ്യണത്. ഇവിടെയൊക്കെ വർക്കുകൾ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. പൂർണ്ണമായിട്ട് ഒരു സ്ഥലത്തും വർക്കുകൾ കഴിഞ്ഞിട്ടില്ല ഓവർപാസിൻ്റെ. ഇതിപ്പോൾ കാക്കഞ്ചേരി പുതിയൊരു തുറന്നു കൊടുത്ത ഓവർപാസ് ആട്ടോ. അതിൻ്റെ മുകൾ ഭാഗത്ത് ഫുള്ളായിട്ട് വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. രണ്ട് ഭാഗത്തും ക്രാഷ് ബാരിയർ നിർമ്മാണം കഴിഞ്ഞിട്ട് ഇപ്പം താൽക്കാലികമായി ഗതാഗതത്തിനായിട്ട് തുറന്നു കൊടുത്തിരിക്കുകയാണ്.
പക്ഷെ ഇതിൻ്റെ അടിയിൽ കൂടെ കടന്നു പോകുന്ന റോഡിൻ്റെ വർക്കുകളാണ് ഇപ്പോഴും പൂർണ്ണമായി കഴിയാത്തത്. ഇവിടെ കണ്ടോ, ഇപ്പോഴും മണ്ണെടുത്ത് താഴ്ത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇത് കുറേ മുൻപ് വർക്ക് സ്റ്റാർട്ട് ചെയ്താട്ടെ കാക്കഞ്ചേരി ഓവർപാസിൻ്റെ വർക്കൊക്കെ. പക്ഷെ ഇപ്പോഴും വളരെ പതുക്കെയാണ് പണികൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് ഈ ഭാഗത്തൊക്കെ. കണ്ടോ, ഇവിടെയൊക്കെ ഇപ്പോഴും ഷോർട്ട് ക്രീറ്റിൻ്റെ വർക്കുകൾ ഇനിയും നടക്കാൻ ബാക്കിയുണ്ട്. ചില സ്ഥലത്ത് മാത്രമേ പൂർണ്ണമായിട്ട് കഴിഞ്ഞിട്ടുള്ളൂ. ഇപ്പോഴും ഇവിടെ റോഡിന് അനുബന്ധിച്ചിട്ടുള്ള വർക്കുകളൊന്നും നടന്നിട്ടില്ല. ഇപ്പോഴും സോയിൽ കമ്പാക്ട് ചെയ്യുന്ന വർക്കുകൾ മാത്രമേ നടന്നിട്ടുള്ളൂ. malappuram റീച്ചിൽ നടക്കുന്ന മെയിൻ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അണ്ടർപാസിൻ്റെ പണികളൊക്കെ ഏകദേശം പൂർത്തിയുണ്ട്. വെച്ചാൽ അണ്ടർപാസിനെ വെച്ച് മുകൾ ഭാഗത്തുള്ള ടാറിങ് വർക്കുകളൊക്കെ പൂർത്തിയുണ്ട്. പക്ഷേ ഓവർപാസിൻ്റെ പണികൾ ഇപ്പോഴും പല സ്ഥലത്തും ബാക്കിയാണ്. malappuram റീച്ചിലാണ് ഏറ്റവും കൂടുതൽ അണ്ടർപാസുകളും ഓവർപാസുകളും ഉള്ളത്. കാക്കഞ്ചേരി ടൗൺ കഴിഞ്ഞിട്ട് ഇത് പതിമൂന്ന് എന്ന് പറഞ്ഞ സ്ഥലം കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ മണ്ണിട്ട് ഉയർത്തിയിട്ടാണ് റോഡിൻ്റെ നിർമ്മാണം നടന്നിരിക്കുന്നത്. ഇവിടെ ഒരു വളവുണ്ടായിരുന്നു, ആ വളവ് പൂർണ്ണമായിട്ട് ഒഴിവായി പോകുന്നുണ്ട് പുതിയ അലൈൻമെൻറ്റിൽ. അപ്പോൾ ഇത് കണ്ടോ, ഇത്രയും ഭാഗം ഫുള്ളായിട്ട് മണ്ണിട്ട് ഉയർത്തിയതാട്ടോ. കാക്കഞ്ചേരി ഓവർപാസിൻ്റെ റോഡാണ് അവിടെ കാണുന്നത് നിങ്ങൾ നേരെ. ഇത് പിന്നീട് നേരെ ചെന്ന് കയറുന്ന എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെട്ടിയാർമാട് ഓവർപാസിൻ്റെ വർക്കുകൾ കഴിഞ്ഞിരിക്കുന്നു. ഇവിടെ കണ്ടോ, ഇവിടെയൊക്കെ ടാറിങ് കഴിഞ്ഞിരിക്കുന്നു. പിന്നെ അതുപോലെ തന്നെ ഡിവൈഡറിൻ്റെ വർക്കുകൾ നടക്കാനിരിക്കുകയാണ്. പിന്നെ ഇപ്പോൾ നടക്കുന്ന വർക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ അണ്ടർപാസിൻ്റെ കോൺക്രീറ്റ് വാളുണ്ട്, അതിൻ്റെ അവിടെ പുറത്തോട്ട് തള്ളി നിൽക്കുന്ന കോൺക്രീറ്റിൻ്റെ സിമെൻറ്റിൻ്റെ അംശങ്ങൾ ഫുള്ളായിട്ട് അവിടുന്ന് ഗ്രൈൻഡ് ചെയ്ത് കളഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഈ ഓവർപാസിൻ്റെ കാര്യം തന്നെ നിങ്ങൾ നോക്കിയേ, ഇത് കുറച്ച് ഭാഗത്ത് മാത്രമേ ടാറിങ് കഴിഞ്ഞുള്ളൂ. പിന്നീട് ഇനി ഇവിടുന്ന് അങ്ങോട്ടുള്ള ഭാഗങ്ങൾ ഫുള്ളായിട്ട് വർക്ക് നടക്കാനുള്ളത്. ഇവിടെ ഇനി ഷോർട്ട് ക്രീറ്റിൻ്റെ വർക്ക് നടക്കാനുണ്ട്. അതുപോലെ തന്നെ മണ്ണെടുത്ത് താഴ്ത്തേണ്ട പ്രദേശമുണ്ട്. അപ്പോൾ ഇതുപോലത്തെ വർക്കുകളാണ് പല സ്ഥലത്തും ഓവർപാസിനോടെ പെൻഡിങ്ങായി കിടക്കുന്നത്. ചെട്ടിയാർമാട് ഓവർപാസ് കഴിഞ്ഞിട്ടുള്ള ഈ റോഡ് പിന്നീട് നേരെ ചെന്ന് കയറുന്ന എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ തേഞ്ഞിപ്പലം ഓവർപാസിൻ്റെ അവിടെയാണ്. അപ്പോൾ ഈ ഭാഗത്തൊക്കെ ഇനിയും പണികൾ നടക്കാനുള്ള, ഇവിടെ സോയിൽ കമ്പാക്ട് ചെയ്തിട്ട് മാത്രമേ ഉള്ളൂ, ഇനിയും കുറച്ചുകൂടി മണ്ണിട്ട് ഉയർത്തി വരാനുള്ള പ്രദേശമാണ്. ഇവിടെ മെയിനായിട്ട് നടന്നിരിക്കുന്ന വർക്ക് എന്ന് വെച്ചാൽ ഡ്രൈനേജിൻ്റെ വർക്ക് നടന്നിരിക്കുന്നു. അപ്പോൾ ഇതാണ് പഴയ റോഡ് കേട്ടോ. ഇതിൽ കൂടെയാണ് ഇപ്പോൾ ഒരു ഭാഗത്തുനിന്ന് വാഹനങ്ങൾ ഇവിടെ ചെട്ടിയാർമാട് ഭാഗത്തേക്ക് കടന്നു വരുന്നത്. ഇവിടുന്ന് ഇത്രയും ഭാഗത്ത് ഇനി വർക്ക് നടക്കാനുള്ളതാണ്. അപ്പോൾ അതാണ് ഞാൻ വീഡിയോയിൽ പറഞ്ഞ പല സ്ഥലത്തും ഇതുപോലെ വർക്കുകൾ ഇനിയും പെൻഡിങ് ആയിരിക്കുകയാണ്. അണ്ടർപാസിൻ്റെ വർക്ക് കഴിഞ്ഞാലും ഓവർപാസിൻ്റെ വർക്കുകൾ ഇനിയും നീണ്ടുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളത്. അപ്പോൾ ഇനി ഇതെന്താ സംഭവം എന്നല്ല, ഇത് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഉണ്ടായിരുന്ന കുറേ പാറ അവിടെ കൊണ്ടിട്ടിട്ടുണ്ട്. ഈ പാറ ഫുള്ളായിട്ട് ഇവർ രണ്ടാമത് പൊട്ടിച്ചിട്ട് ചെറിയ ബേബി മെറ്റലാക്കിയിട്ട് വീണ്ടും ഇത് റോഡ് പണിക്ക് വേണ്ടി കൊണ്ടുപോവുകയാണ്. ഈ മെഷീൻ്റെ പേരാണ് കോൺ ക്രഷർ. ഇതൊരു സംഭവം തന്നെ കേട്ടോ. പാറ ഫുള്ള് ഇതിലേക്ക് ഇട്ട് കഴിഞ്ഞിട്ട് പിന്നീട് ഇത് ബേബി മെറ്റലായിട്ട് പുറത്ത് വരണം. പിന്നെ അതുപോലെ തന്നെ ഇതിലത്തെ മണ്ണൊക്കെ വേറെ സ്ഥലത്തേക്കും വരുന്നുണ്ട്. ഇതുപോലത്തെ മിഷൻ്റെ വർക്ക് നമ്മൾ നേരത്തെ വളാഞ്ചേരി ബൈപ്പാസിൻ്റെ അവിടെ നമ്മൾ കണ്ടിരുന്നു. പിന്നെ അതുപോലെ തന്നെ പുത്തനത്താണി ഭാഗത്തും ഇതേമാതിരി മിഷൻ ഉപയോഗിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇത് കണ്ടോ, ഇത് വലിയ പാറ ഇവിടെ ഇട്ടിട്ട് പിന്നീട് അത് ക്രഷ് ചെയ്തിട്ട് ചെറിയ ബേബി മെറ്റലാക്കി പുറത്തേക്ക് വരിക കേട്ടത്.
അതുപോലെ തന്നെ കെ എൻ ആർ സി എല്ലിന് malappuram റീച്ചിൽ മണ്ണിന് വലിയ ക്ഷാമം ഉണ്ടായിട്ടില്ല. കാരണം അണ്ടർപാസിന് വേണ്ടി മണ്ണെടുത്തിരിക്കുന്നത് ഓവർപാസിന് വേണ്ടി മണ്ണ് എടുത്ത് താഴ്ത്തിയ സ്ഥലത്തു നിന്നാണ്. പിന്നെ അതുപോലെ തന്നെ കുറേ കുന്നുകളും ഇവർക്കുണ്ടായിരുന്നു.
കണ്ടോ, ഈ ഭാഗത്തൊക്കെ ഫുള്ളായിട്ട് ഡ്രൈനേജിൻ്റെ വർക്ക് മാത്രം നടന്നിട്ടുള്ളൂ കേട്ടോ. ഇനി ഇവിടെയൊക്കെ മണ്ണിട്ട് ഉയർത്തി വരണം വേണം. കണ്ടോ, ഡ്രൈനേജ് കുറച്ച് ഹൈറ്റിലാണ് പോയിരിക്കുന്നത്. പിന്നീട് ഇത് നേരെ ചെന്ന് കയറുന്നത് തേഞ്ഞിപ്പലം ഓവർപാസിൻ്റെ അവിടെയാണ്. അപ്പോൾ ഇവിടെയൊക്കെ രണ്ട് ഭാഗത്തും സർവീസ് റോഡില്ല, ഒരു ഭാഗത്ത് മാത്രമേ സർവീസ് റോഡിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുള്ളൂ. ഇവിടെ ഇടത് ഭാഗത്ത് നിലവിലെ ദേശീയപാതയെ കൂടെ വാഹനങ്ങൾ നേരെ കുറച്ച് ദൂരം കടന്നു പോകുന്നത്. അപ്പോൾ ഇതാണ് തേഞ്ഞിപ്പലം ഓവർപാസ്. ഈ ഓവർപാസിന് ഇവിടെ ഫുള്ളായിട്ട് ഷോർട്ട് ക്രീറ്റിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ സോയിൽ കമ്പാക്ട് ചെയ്ത് മാത്രമേ ഉള്ളൂ, ടാറിങ്ങിൻ്റെ വർക്കുകളൊന്നും ഈ ഭാഗത്ത് ആരംഭിച്ചിട്ടില്ല. ഇവിടെ ഇനിയും മണ്ണെടുത്ത് താഴ്ത്താനുണ്ട്. കാരണം ഈ റോഡ് നേരെ വന്ന് കോഹിനൂർ ഭാഗത്ത് ചെന്ന് കയറുന്ന സ്ഥലത്ത് കുറച്ചുകൂടി മണ്ണെടുത്ത് താഴ്ത്തിയിട്ടാണ് പിന്നീട് ഈ റോഡ് മുന്നോട്ട് പോകേണ്ടത്. അതുപോലെ തന്നെ ഇവിടെയൊക്കെ ഡ്രൈനേജിൻ്റെ വർക്ക് മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ കേട്ടോ. ഇതാണ് ഞാൻ പറഞ്ഞ ഓരോ സ്ഥലത്തും ഇതുപോലത്തെ വർക്കുകൾ കുറേ പെൻഡിങ് ഉണ്ട് എന്നുള്ളത്. പിന്നെ കോഹിനൂർ നിലവിലെ ദേശീയപാത ഒഴിവാക്കി വലത് ഭാഗത്തു കൂടെയാണ് അലൈൻമെൻറ്റ് കടന്നു പോയിരിക്കുന്നത്. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ കോഹിനൂർ ഭാഗത്താണ് അടുത്ത റെസ്റ്റ് ഏരിയ വരുന്നുണ്ട് എന്ന് പറയുന്നത്. അപ്പോൾ റെസ്റ്റ് ഏരിയനോടനുബന്ധിച്ചുള്ള വർക്കുകളും ഇവിടെ ആരംഭിച്ചിട്ടില്ല. അപ്പോൾ ഈ ഭാഗത്താണ് റെസ്റ്റ് ഏരിയ വരിക. അപ്പോൾ ഇവിടെ നല്ല വീതിയുള്ള സ്ഥലമാണല്ലോ. പിന്നെ ഇത് കഴിഞ്ഞിട്ട് വരുന്നത് എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ പാണമ്പ്ര വളവാണ്. പാണമ്പ്ര വളവ് പൂർണ്ണമായി ഒഴിവാക്കിയിട്ടാണ് പിന്നീട് അലൈൻമെൻറ്റ് നേരെ മുന്നോട്ട് പോകുന്നത്. പാണമ്പ്ര വളവ് കഴിഞ്ഞിട്ട് ഒരു underpass വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെയൊക്കെ അതിനോടനുബന്ധിച്ചിട്ട് മണ്ണിട്ട് ഉയർത്തുന്ന പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ ഒരു ഭാഗത്ത് മാത്രമേ സർവീസ് റോഡിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുള്ളൂ. ഇടത് ഭാഗത്ത് നിലവിലെ ദേശീയപാതയിൽ കൂടെ തന്നെയാണ് വാഹനങ്ങൾ നേരെ കടന്നു പോകുന്നത്, കുറച്ച് ദൂരം മാത്രം കേട്ടോ. അപ്പോൾ ഇവിടെ കഴിഞ്ഞ് സർവീസ് റോഡിൻ്റെ വർക്കുകൾ ആരംഭിക്കാനുള്ളതാണ്. അപ്പോൾ ഈ വളവ് പൂർണ്ണമായിട്ട് ക്രോസ് ചെയ്തിട്ടാണ് ഈ റോഡ് കടന്നു പോകുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ ഫുള്ളായിട്ട് റീറ്റെയിൻ വാളിൻ്റെ വർക്ക് കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ ഇനി കുറച്ചും കൂടി മണ്ണിട്ട് ഉയർത്താനുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ underpass ഗതാഗതത്തിനായിട്ട് തുറന്നു കൊടുത്തിട്ടുണ്ട് അടിഭാഗം. പിന്നെ ഇനി അടുത്തതായിട്ട് വരുന്നത് ഒരു ഓവർപാസ് ആണ്, ചേളാരി മേലെ ചേളാരി ഓവർപാസ്. ഇനിയിപ്പോൾ അടുത്ത ഓവർപാസിൻ്റെ വർക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ മാത്രമേ ആറ് വരിപ്പാതയുടെ ടാറിങ് കഴിഞ്ഞിട്ടുള്ളൂ കേട്ടോ. അവിടെയൊക്കെ ഡിവൈഡറിൻ്റെ വർക്കും കഴിഞ്ഞിരിക്കുകയാണ്. പിന്നീട് ഓവർപാസിൻ്റെ അടിഭാഗത്ത് ഇപ്പോഴും ഒരു ഭാഗത്ത് സോയിൽ കമ്പാക്ട് ചെയ്യണ വർക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നീട് ഓവർപാസ് കഴിഞ്ഞിട്ട് ഫുള്ളായിട്ട് ആറ് വരി പാതയുടെ വീതിയിൽ ടാറിങ് പൂർത്തിയായിട്ടുണ്ട്. അതുപോലെ തന്നെ ഡിവൈഡറിൻ്റെ വർക്കും കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ ഞാൻ ഇതിന് മുൻപ് പറഞ്ഞാണ് malappuram റീച്ചിൽ അണ്ടർപാസുകളും ഓവർപാസുകളും പല സ്ഥലത്തും ജോയിൻ്റ് ആയിട്ടാണ് കിടക്കുന്നത്. ഇപ്പം മേലെ ചേളാരി ഓവർപാസ് കഴിഞ്ഞ ഉടനെ തന്നെയാണ് താഴെ ചേളാരി underpass വന്നിരിക്കുന്നത്. അണ്ടർപാസിൻ്റെ പണികളൊക്കെ പൂർത്തിയായിട്ടുണ്ട്. മുകൾ ഭാഗത്തൊക്കെ ഫുള്ളായിട്ട് ടാറിങ് കഴിഞ്ഞാണ്. ഇവിടുന്ന് അങ്ങോട്ട് ഫുള്ളായിട്ട് ആറ് വരി പാതയുടെ ടാറിങ് കംപ്ലീറ്റ് ആയി കഴിഞ്ഞിട്ടുണ്ട്. സൈഡിൽ രണ്ട് സ്ഥലത്തും ഫ്രിക്ഷൻ സ്ലാബിൻ്റെ വർക്കും അതുപോലെ തന്നെ ഡിവൈഡറിൻ്റെ വർക്കും കഴിഞ്ഞിരിക്കുന്നു. അവിടുന്ന് നേരെ അങ്ങോട്ട് പോകാൻ സാധിച്ചില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ റോഡ് ചെന്ന് അവസാനിക്കുന്ന സ്ഥലത്ത് നിന്നാണ് പിന്നീട് പടിക്കൽ അണ്ടർപാസിൻ്റെ റോഡ് സ്റ്റാർട്ട് ചെയ്യണത്. അപ്പോൾ അവിടെ റോഡ് ക്ലോസ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ വീണ്ടും സർവീസ് റോഡിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇവിടെയൊക്കെ വർക്കുകൾ കംപ്ലീറ്റ് ആയതാട്ടോ. അപ്പോൾ ഇതാണ് താഴെ ചേളാരി underpass കേട്ടോ. അണ്ടർപാസിൻ്റെ വർക്കുകൾ കംപ്ലീറ്റ് ആയിട്ട് ഗതാഗതത്തിന് തുറന്നു കൊടുത്തിട്ടുണ്ട്. ഇവിടെയൊക്കെ എന്താ വെച്ച് കഴിഞ്ഞാൽ സർവീസ് റോഡിന് കുറച്ച് വീതി കമ്മിയുണ്ട് ഈ ഭാഗത്തൊക്കെ. പിന്നീട് ഇത് കഴിഞ്ഞിട്ട് ഒരു underpass വരുന്ന എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ പടിക്കൽ underpass ആട്ടോ. താഴെ ചേളാരി അണ്ടർപാസിൻ്റെ റോഡ് വന്ന് അവസാനിക്കുന്ന സ്ഥലത്തു നിന്നാണ് പിന്നീട് പടിക്കൽ അണ്ടർപാസിൻ്റെ റോഡ് സ്റ്റാർട്ട് ചെയ്യണം. ഏകദേശം ഈ ഭാഗത്താട്ടോ. ഇവിടെ നിന്നൊക്കെ പിന്നീട് ഫുള്ളായിട്ട് മണ്ണിട്ട് ഉയർത്തിയിട്ടാണ് വർക്കുകൾ നടന്നിരിക്കുന്നത്. ഇവിടെയൊക്കെ ഫ്രിക്ഷൻ സ്ലാബിൻ്റെ വർക്കുകൾ കഴിഞ്ഞിട്ടുണ്ട്. ഇനി വർക്ക് നടക്കുന്ന എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ അണ്ടർപാസിനോട് ചേർന്നിട്ടുള്ള ഭാഗത്ത് കുറച്ചും കൂടി മണ്ണിട്ട് ഉയർത്താനുണ്ട്. ഇവിടെയൊക്കെ വർക്ക് നടന്നിരിക്കുന്നത് വെച്ചാൽ നിലവിലെ ദേശീയപാത കഴിഞ്ഞ് വലത് ഭാഗം കുറച്ച് ചേർന്നിട്ടാണ് വൈഡനിങ് നടന്നിരിക്കുന്നത്. പിന്നീട് ഇവിടെയൊക്കെ അണ്ടർപാസിൻ്റെ വർക്കുകൾ പൂർത്തിയായിട്ടുണ്ട്. അതുപോലെ തന്നെ പടിക്കൽ അണ്ടർപാസിൻ്റെ മുകൾ ഭാഗം ഇതിന് മുൻപുള്ള വീഡിയോസിൽ കുറേ വട്ടം കാണിച്ചതാണ്. അപ്പോൾ നമ്മൾ പടിക്കൽ അണ്ടർപാസിൻ്റെ മുകൾ ഭാഗത്ത് കയറുന്നില്ല. നേരെ നമ്മൾ പോകാൻ പോകുന്നത് എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ പടിക്കൽ അണ്ടർപാസ് കഴിഞ്ഞിട്ട് പിന്നീട് ഒരു ചെറിയ ഒരു അണ്ടർപാസ് കൂടി വന്നിട്ടുണ്ട്. വെളിമുക്കാണ് ചെറിയ അണ്ടർപാസ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെയൊക്കെ വൈഡനിങ് കംപ്ലീറ്റ് ആയിരിക്കട്ടെ. ഇവിടെയൊക്കെ സർവീസ് റോഡിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെയൊക്കെ മണ്ണിട്ട് ലെവലാക്കി വരുന്ന പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് കഴിഞ്ഞിട്ടാണ്, ഈ വളവ് കഴിഞ്ഞ ഉടനെയാണ് ഒരു അണ്ടർപാസ്, ഒരു ചെറിയ അണ്ടർപാസ് പുതിയതായിട്ട് വന്നതാണ്. അതിൻ്റെ മുകൾ ഭാഗത്ത് പ്ലാങ്കുകളൊക്കെ സ്ഥാപിച്ചിട്ടുണ്ട്. ഒരു ഭാഗത്ത് വർക്ക് മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ, മറുഭാഗത്ത് വർക്കുകൾ ആരംഭിക്കാനിരിക്കുകയാണ്. അതുപോലെ തന്നെ ഇവിടെയൊക്കെ സർവീസ് റോഡിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്. ആ ഭാഗത്ത് ചേർന്നിട്ട് അതിൻ്റെ ഡ്രൈനേജിന് വേണ്ടിയിട്ട് ബോക്സ് കൾവേർട്ടുകളാണ് സ്ഥാപിച്ചുകൊണ്ടിരിക്കുന്നത്. പടിക്കൽ അണ്ടർപാസിൻ്റെ റോഡ് വന്ന് ചേരുന്ന സ്ഥലത്ത് നിന്ന് തന്നെയാണ് പുതിയതായിട്ട് നിർമ്മിക്കുന്ന വെളിമുക്ക് അണ്ടർപാസിൻ്റെ റോഡ് സ്റ്റാർട്ട് ചെയ്യണം. കാരണം ഈ ഭാഗത്തൊക്കെ ഫുള്ളായിട്ട് മണ്ണിട്ട് ഉയർത്തി വരാം കേട്ടോ. ഇനി അണ്ടർപാസിൻ്റെ മുകൾ ഭാഗത്തൂടെ അങ്ങനെ വന്നിട്ട് നേരെ പിന്നീട് വരുന്ന എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ വെളിമുക്ക് ഒരു ഓവർപാസ് ഉണ്ട്. ഓവർപാസിൻ്റെ അവിടെയാണ്. ഇപ്പോൾ ഇവിടെ ഒരു ഭാഗത്തുള്ള വർക്ക് മാത്രമേ കംപ്ലീറ്റ് ആയിട്ടുള്ളൂ, മറുഭാഗത്തുള്ള വർക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. അപ്പം ഇടത് ഭാഗത്ത് ഇതുമാതിരി സർവീസ് റോഡിൻ്റെ വർക്ക് കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ വലത് ഭാഗത്തുള്ള അണ്ടർപാസിനോട് ചേർന്നുള്ള ഭാഗങ്ങളുടെ പണികൾ ഉടനെ ആരംഭിക്കുന്നതാണ്. അപ്പോൾ അടുത്തതായിട്ട് വെളിമുക്ക് ഓവർപാസ് കേട്ടോ. വെളിമുക്ക് ഓവർപാസിൻ്റെ റോഡിൻ്റെ പണികൾ പൂർണ്ണമായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഡിവൈഡറിൻ്റെ വർക്ക് നടന്നിരിക്കുന്നു. രണ്ട് ഭാഗത്തുമുള്ള ഷോർട്ട് കീറ്റിൻ്റെ വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അതുപോലെ തന്നെ ഓവർപാസിൻ്റെ താഴത്തുള്ള ഭാഗം വരെ ടാറിങ് കഴിഞ്ഞിരിക്കുകയാണ്. ദേശീയപാത അറുപത്തിയാറിൻ്റെ വികസനത്തിൽ ആദ്യമായിട്ട് ഓവർപാസിൻ്റെ പണികൾ പൂർത്തിയാക്കിയിരിക്കുന്നത് കൊളപ്പുറം ഓവർപാസാണ്. പക്ഷേ ഇപ്പോഴും ഓവർപാസിൻ്റെ പണികൾ അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഓവർപാസിൻ്റെ കാസ്റ്റിംഗ് മാത്രമേ നടന്നിട്ടുള്ളൂ. പക്ഷേ റോഡിൻ്റെ പണികൾ ഇപ്പോഴും പകുതിയായി നിൽക്കുകയാണ്. ഒരു ഭാഗത്ത് ഇപ്പോഴും പണികൾ പെൻഡിങ് ആണ്. വെളിമുക്ക് ഓവർപാസിൻ്റെ റോഡ് പിന്നീട് നേരെ ചെന്ന് കയറുന്നത് തലപ്പാറ കേട്ടോ. അവിടം വരെ ഫുള്ളായിട്ട് ടാറിങ് കഴിഞ്ഞിരിക്കുന്ന പ്രദേശമാണ്. അപ്പോൾ ഇതൊക്കെയാണ് ദേശീയപാത അറുപത്തിയാറിൽ ഇടിമുഴിക്കൽ മുതൽ വെളിമുക്ക് വരെയുള്ള വർക്കുകളുടെ വിശേഷങ്ങൾ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ മറ്റുള്ളവർക്ക് മാക്സിമം ഷെയർ കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് എഴുതാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു പുത്തൻ വീഡിയോ ആയിട്ട് വരുന്നവരെ നിങ്ങളോട് എല്ലാവരും ബൈ.